ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഏലിയാ സ്ലീവ മൂശക്കാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രൂപാന്തരീകരണ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. അതുമായി ബന്ധപ്പെട്ട വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 13 വരെയുള്ള വചനഭാഗങ്ങൾ നമ്മൾ വിചിന്തനം ചെയ്യുകയും ചെയ്തു. അതിന് സമാന്തരമായിട്ട് വരുന്ന മത്തായിയുടെ സുവിശേഷത്തിലെ വിവരണത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന വചനഭാഗമാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവിടെ മലയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യരുമായിട്ട് നടത്തുന്ന സംഭാഷണമാണ്. ആദ്യമായിട്ട് അവരോട് പറയുന്നത് ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത് എന്നതാണ്. എന്താണ് ശിഷ്യന്മാർക്ക് മലമുകളിൽ വെച്ചുണ്ടായ ദർശനം? അത് ഏലിയായും മോശയും ഈശോയോട് സംസാരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്നത്തെ ആദ്യ 3 വായനകളിലും നമ്മൾ കാണുന്നതും ഇവരെ പറ്റി തന്നെയാണ്, മോശയെ പറ്റിയും ഏലിയായെ പറ്റിയും. ആദ്യ വായന നിയമാവർത്തന പുസ്തകത്തിൻ്റെ 18-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വചനഭാഗത്ത് ദൈവമായ കർത്താവ് പറയുന്നത്, മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടിയിട്ട് നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും എന്നുള്ള വാക്കുകളാണ്. അപ്പോൾ മോശയ്ക്ക് ശേഷം തീർച്ചയായിട്ടും ഒത്തിരിയേറെ പ്രവാചകന്മാർ ഇസ്രായേൽക്കാർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ മുഴുവൻ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വമായിട്ട് നിൽക്കുന്നത് ഏലിയ ആണ്. ആ ഏലിയായെ പറ്റിയാണ് പിന്നീടുള്ള വചനത്തിലൊക്കെ നമ്മൾ കാണുക. പ്രത്യേകിച്ചും ഇന്നത്തെ രണ്ടാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനഭാഗം. അവിടെ പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവൻ്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വചനം അവിടെ തുടങ്ങുകയാണ്. അവിടെ പ്രഭാഷകന്റെ പുസ്തകത്തിൻ്റെ ആ ഭാഗത്ത് ഇസ്രായേൽ ജനതയുടെ പല പ്രധാനപ്പെട്ട ആളുകളെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് പ്രവാചകനായ ഏലിയ അവരെ സംബന്ധിച്ച്. അവിടെ 48-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പ്രവാചകനായ ഏലിയ തിരികെ വരും എന്നതിനെപ്പറ്റി പറയുന്നുണ്ട്.
ഇപ്രകാരമാണ് വചനം പറയുക: ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്നതിന് മുമ്പ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചു വരും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അതാണ് ഇസ്രായേൽക്കാരുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സുവിശേഷ ഭാഗത്ത് 10-ാമത്തെ വാക്യത്തിൽ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുക, ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞര് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന്. നമ്മൾ ബൈബിള് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ തിരിച്ചറിയുന്ന മറ്റൊരു കാര്യം, മലാക്കിയുടെ പ്രവചനം 4-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ ഇതുതന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ പഴയ നിയമം അവസാനിക്കുന്നത് ഈ ഒരു പ്രത്യാശയോടുകൂടി തന്നെയാണ്. കർത്താവിൻ്റെ മഹത്വവും ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുമ്പ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. അതാണ് പഴയ നിയമത്തിലെ ഏറ്റവും അവസാനത്തെ വാക്യങ്ങളായിട്ട് നമ്മൾ കാണുക. അപ്പോൾ ഈ ഒരു പ്രത്യാശയാണ് ശിഷ്യന്മാർ ഇവിടെ സുവിശേഷ ഭാഗത്ത് പ്രകടിപ്പിക്കുന്നതും അല്ലെങ്കിൽ അവർ സംശയമായിട്ട് ഈശോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതും. പക്ഷേ ഈശോ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഏലിയ വന്നു കഴിഞ്ഞു എന്നത് ആണ്. പക്ഷേ എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല എന്ന ഒരു സങ്കടകരമായ യാഥാർത്ഥ്യത്തെക്കുറിച്ച് കൂടി ഈശോ ശിഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ സ്നാപക യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് പറഞ്ഞത് എന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസനായ ഏലിയ തിരിച്ചു വരുമെന്ന ഒരു വിശ്വാസം, ഒരു പ്രതീക്ഷ ഇസ്രായേൽക്കാർക്ക് ഉണ്ടായിരുന്നു. എങ്കിലും അവരുടെ അടുക്കലേക്ക് തിരികെ വന്നവനായ ഏലിയായുടെ ശക്തിയോടുകൂടി വന്നവനായ, അല്ലെ ഏലിയ തന്നെ തിരികെ വന്നതായ സ്നാപക യോഹന്നാനെ അവർ തിരിച്ചറിഞ്ഞില്ല, അവർ അംഗീകരിച്ചില്ല. അവസാനം അവന് മരണം തന്നെ വിധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ചരിത്രപരമായ സത്യവും. ആദ്യ വായനയിലേക്ക് നമ്മൾ തിരികെ പോകുമ്പോൾ നിയമാവർത്തന പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞ ഇതാണ്: നിന്നെപ്പോലെ തന്നെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അയക്കും. അപ്പോൾ ഇപ്രകാരം ഇസ്രായേൽക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാരെ ഒന്നിനെ തന്നെയും ഇസ്രായേൽക്കാർ അംഗീകരിച്ചില്ല, സ്വീകരിച്ചില്ല. അവരിൽ പലർക്കും തിക്തമായ അനുഭവങ്ങളാണ് ഉണ്ടായത്. പലരും മരണത്തിന് വിധിക്കപ്പെട്ടു എന്ന് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിലെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട്, നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ട്, തിരുത്തലുകൾ നൽകുവാൻ വേണ്ടിയിട്ട്, ദൈവികമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നൽകുവാൻ വേണ്ടിയിട്ടൊക്കെ പല വ്യക്തികളെയും ഒരു പ്രവാചക ശബ്ദത്തോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരെ എത്രമാത്രം തുറവിയോടുകൂടിയാണ് നമ്മളൊക്കെ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരുപക്ഷെ സ്നാപക യോഹന്നാനെ ഹേറോദോസ് നിശബ്ദനാക്കി മാറ്റിയതുപോലെ, അല്ല എങ്കിൽ മറ്റ് പല പ്രവാചകന്മാരെയും ഇസ്രായേൽക്കാർ തങ്ങളുടെ തന്നിഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നിശബ്ദരാക്കി മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിലേക്കും ഇപ്രകാരം പ്രവാചക ശബ്ദമായിട്ട് കടന്നു വരുന്ന ജീവിതങ്ങളെയൊക്കെ നമ്മൾ പല രീതിയിൽ നിശബ്ദമാക്കി മാറ്റുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു മനസ്ഥിതി നമുക്കില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനി ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ ഹെബ്രായ ലേഖനത്തിൻ്റെ 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വചനഭാഗത്ത് അവിടെ മോശയെ പറ്റിയാണ് പ്രതിപാദിക്കുക. കാരണം ഈശോയുടെ മലയിലെ രൂപാന്തരീകരണത്തിൽ അവിടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ കഥാപാത്രം മോശയാണ്. അപ്പോൾ ഈ മോശയുടെ വിശ്വാസത്തെ പറ്റിയാണ് അവിടെ ഹെബ്രായ ലേഖനം പ്രതിപാദിക്കുക. അബ്രാഹത്തിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ വിശ്വാസത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതിനോടൊപ്പം തന്നെ 25-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നമ്മൾ കാണുക: പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത് എന്ന് മോശയെ പറ്റി പറയുകയാണ്. അത് കാരണം മോശയുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമായിരുന്നു അത്. കാരണം മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലമാണ് അവൻ നിഷേധിച്ചത്. ആ രാജകൊട്ടാരത്തിലുണ്ടായ എന്തെങ്കിലും തിക്ത അനുഭവം മൂലമോ അവിടെയുണ്ടായ ചില കാര്യങ്ങളുടെ ഇഷ്ടക്കുറവ് മൂലമോ ഒന്നും അല്ല മോശ അങ്ങനെ തീരുമാനിച്ചത്, മറിച്ച് അത് അവൻ്റെ വിശ്വാസം മൂലമാണ്. അതുകൊണ്ടാണ് പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകൾ പങ്കുചേരുന്നതിന് അവൻ ഇഷ്ടപ്പെട്ടു എന്നുകൂടി വചനം അവനെപ്പറ്റി പറയുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനുസ്മരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു വസ്തുത ഇതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ പാപത്തിൻ്റെ പക്ഷം ചേരുമ്പോൾ തിന്മയ്ക്ക് നേരെ അത് കണ്ടില്ല എന്ന് നടിച്ച് നമ്മളൊന്ന് കണ്ണടച്ചാൽ താൽക്കാലികമായിട്ടുള്ള ചില നേട്ടങ്ങളോ വളർച്ചയോ ഉയർച്ചയോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പലപ്പോഴും നമുക്ക് പല നേട്ടങ്ങളും അതുവഴിയായിട്ട് സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചേക്കാം. പക്ഷേ അതൊന്നും ജീവിതത്തിൽ സ്ഥായിയായിട്ടുള്ള സന്തോഷമോ ആശ്വാസമോ ഉയർച്ചയോ ഒന്നും നമുക്ക് തരില്ല എന്ന് വചനം നമ്മളെ അനുസ്മരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മോശയ്ക്കുണ്ടായിരുന്ന ആ ഒരു മനോഭാവം, പാപത്തിനോട് ചേർന്ന് കൂട്ടുപിടിച്ച് ജീവിതത്തിലെ ഉയർച്ചയും സന്തോഷങ്ങളും കണ്ടെത്തുന്നതിനേക്കാളും അതിനുമപ്പുറമായിട്ട് ദൈവികമായിട്ടുള്ള കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിന് സന്തോഷം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ഏലിയാ സ്ലീവാ മൂശ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏലിയായ്ക്കും മോശയ്ക്കും ഉണ്ടായിരുന്ന ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴം, ദൈവത്തോടുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ ആഴം നമ്മുടെ ജീവിതത്തിന് എന്നും മാതൃകയായിട്ടും ഒരു വെല്ലുവിളിയായിട്ടും നമ്മുടെ മുമ്പിൽ നിൽക്കേണ്ടതാണ്. അതേ വിശ്വാസത്തിൻ്റെ ആഴം മൂലമാണ് സ്നാപക യോഹന്നാന് തൻ്റെ ജീവൻ ബലി കഴിക്കേണ്ടതും വന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് തനിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഈശോ അവിടെ ശിഷ്യരോട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുക. കാരണം നമുക്കറിയാം, ഇതിന് മുമ്പുള്ള വചനഭാഗത്തും ഇനി തുടർന്ന് വരുന്ന വചനഭാഗത്തുമൊക്കെ ഈശോ ശിഷ്യരോട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് താൻ കടന്നു പോകേണ്ടിയിരിക്കുന്ന സഹനത്തിൻ്റെ വഴികളെക്കുറിച്ച് കൂടിയാണ്. അതിനാൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താം, ദൈവസ്നേഹത്തിൽ ആഴപ്പെടാം. അങ്ങനെ കർത്താവിൻ്റെ സാക്ഷികളായിട്ട് ഈ ലോകത്തിൽ മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.